ദുർഗയുടെ പ്രസൻസ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതൊരു ബ്രാഹ്മണിക് ടെമ്പിൾ ആണെന്ന് പറയാൻ പറ്റില്ല. KK Muhammad പിന്നെ മേക്ക് ചെയ്യുന്ന ഒരു ക്ലെയിം ഇങ്ങനെയാണ്: ആലിംഗന മുദ്രയിൽ ഇരിക്കുന്ന ഒരു ഇമേജ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആലിംഗന മുദ്രയിൽ മനുഷ്യർ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഇമേജ് പള്ളിയിൽ കാണില്ലല്ലോ എന്നുള്ളൊരു ക്ലെയിം ഇദ്ദേഹം മേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബേസ് ഉള്ളത് മറ്റൊരു ക്ലെയിം മേക്ക് ചെയ്യുന്നുണ്ട്, ചെണ്ട കൊട്ടുന്ന ഒരു പെണ്ണിന്റെ. അത് ASI റിപ്പോർട്ടിലേ ഇല്ല. ഇദ്ദേഹത്തിന് മനസ്സിലുള്ള റിപ്പോർട്ടുകളിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ASI റിപ്പോർട്ടിൽ പറയുന്നില്ല. ASI റിപ്പോർട്ടിൽ പക്ഷേ ആലിംഗന മുദ്രയിലുള്ള ഒരു ഇമേജ് എന്ന് അതിന്റെ ഒരു നമ്മളൊരു ഹ്രസ്വ ചരിത്രം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു കോണ്ടെക്സ്റ്റ് നോട്ട്ബുക്കിൽ ഇവരതിനെ വിളിക്കുന്ന ഉമാമഹേശ്വര ഇമേജ് എന്നാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതവര് വൈറ്റ്നർ വെച്ച് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിത് പറയുന്നത് EPWയിൽ വന്ന സുപ്രിയ വർമ്മയുടെയും ജയാമേനോന്റെയും ഇതിലാണ് പറയുന്നത്. അത് ആ കോണ്ടെക്സ്റ്റ് നോട്ട്ബുക്ക് നോക്കിയാൽ, നമ്മളിങ്ങനെ വെളിച്ചത്തിനെതിരെ എടുത്ത് നോക്കിയാൽ ആ വൈറ്റ്നർ വെച്ച് മായ്ച്ചു കളഞ്ഞ സ്ഥലത്തിൽ ഉമാമഹേശ്വര അത് എഴുതിയ കാണാൻ പറ്റും. പിന്നെ അവരത് എഴുതി ചേർത്തത് ഡിവൈൻ കപ്പിൾ എന്ന്. അപ്പം ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് ഡിവൈൻ കപ്പിളാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നു? അത് ഏത് ഡിവൈൻ കപ്പിളാണ്? ഇപ്പം ഗന്ധർവ അപ്സരസാണോ, കിന്നര കിന്നരിയാണോ? അപ്പൊ എന്താണ് ഡിവൈൻ കപ്പിൾ എന്നെങ്ങനെ മനസ്സിലാവും? അത് രണ്ട് മനുഷ്യർ ഒരുമിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ശില്പങ്ങൾ നമുക്ക് അമ്പലങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതിന് ഡിവിനിറ്റി എങ്ങനെ കൊടുക്കും, എന്താണ് അതിന്റെ ഡിവിനിറ്റി സൂചിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവസാനം എനിക്ക് തോന്നുന്ന ഒരു കോംപ്രമൈസ് എന്ന ഈ ആലിംഗന മുദ്രയിൽ നിൽക്കുന്ന കപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എഗെയിൻ നമ്മൾ ഇത് ഭയങ്കര മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഇമേജ് എന്താ? ഇവരതിനകത്ത് ആ ASI റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ശകല ഒരു ഫുൾ ആർട്ടിഫാക്റ്റ് അല്ല, ഒരു ആർട്ടിഫാക്റ്റിന്റെ ശകലമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഒരു ഫ്രാഗ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരെണ്ണത്തിന്റെ ഇടുപ്പും, അതായത് ഈ രണ്ട് ഇമേജ് ഒരുമിച്ചിരിക്കുന്നതായിട്ടാണല്ലോ, അപ്പോൾ ഒരാളുടെ ഇടുപ്പും മറ്റേ ആളുടെ കാലും കൈയും ഫീറ്റും ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് ഇത് ആരുടെയാണെന്നോ ഇവർ കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണെന്നോ മേ ബി നമുക്ക് ഊഹിക്കാം ഇന്നയാളുടെ ആയിരിക്കാം. പക്ഷെ അത് ആലിംഗന മുദ്രയിൽ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാർഫെച്ച് ക്ലെയിമാണ്. ഫോർ ഇൻസ്റ്റൻസ് നിങ്ങളിപ്പോൾ ഈ ഇമേജ് നോക്കുക. ഓക്കെ, ഈ ഇമേജ് നമുക്ക് മുഴുവനായിട്ട് മുകളിലോട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഇത് ഏതെങ്കിലും നല്ല ആർക്കിയോളജിസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത് ഐഡന്റിഫൈ ചെയ്യാത്തത്. കാരണം എന്താ, ഞാനിപ്പോൾ ഇങ്ങനെ കാല് വെച്ചിരിക്കുന്ന ഒരു ഇമേജാണ്. ഇപ്പം ഞാൻ പറയുന്നത് അയ്യപ്പന്റെ ഇമേജാണ്. കാരണം എന്താ, അയ്യപ്പന്റെ ഇതിനകത്ത് ഇങ്ങനെ കാല് വെച്ചിരിക്കുന്ന ഇമേജ് ഉണ്ട്. അപ്പൊ വേറൊരു ആർക്കിയോളജിസ്റ്റ് എന്ന് പറയും, ഇല്ല അയ്യപ്പൻ രണ്ട് കാലും താഴോട്ട് വെച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് അയ്യപ്പന്റെ അല്ല അയ്യനാറിന്റെ ഇമേജസ് ആണ്. അയ്യനാറിന്റെ ഇമേജിൽ ഇങ്ങനെ ഒരു കാലം ഇങ്ങനെ വെച്ചും ഒരു കാല് താഴോട്ടും ആയിട്ടാണ് ഇരിക്കുന്നത്. അതുമല്ല നമ്മൾ ഡയമെൻഷൻസ് നോക്കിയാൽ ബാക്കിയുള്ള ഡയമെൻഷൻസിനോട് ഒത്തുപോകുന്നതായിരിക്കും. അപ്പൊ ആണെങ്കിൽ നല്ലൊരു ആർക്കിയോളജിസ്റ്റ് എനിക്കെതിരെ നിൽക്കുകയാണെങ്കിൽ പറയും, അങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ ഓർ അയ്യനാറിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സാധനം ഇവിടെ അരയിലൊരു വേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം കുതിരപ്പുറത്തും പുലിപ്പുറത്തൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ആളായതുകൊണ്ട് ഒരു സ്റ്റിറപ്പ് പോലത്തുള്ള ഒരു വേസ്റ്റ് ബാൻഡ് ഉണ്ട്, അത് ഇതിലുണ്ടോ? കാരണം അതാണ് ഡിഫൈനിങ് ഫീച്ചർ. അത് ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് അയ്യപ്പന്റെ ആണെന്നോ അയ്യനാറിന്റെ ആണെന്നോ എക്സ് ഓർ വൈ ഇമേജ് ആണെന്നോ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. And that is the usual archaeological practice where unless and until you find definitive proof, നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൂഫ് ഇന്ന ശിവന്റെ ആണ്, വിഷ്ണുവിന്റെ ആണ്, അല്ലെങ്കിൽ അയ്യപ്പന്റെ ആണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തിടത്തോളം നമ്മളത് ഐഡന്റിഫൈ ചെയ്യരുത്. കാരണം എപ്പോഴും പോസിബിലിറ്റി ഉണ്ട്, മറ്റൊരു ദേവന്റെയോ മറ്റൊരാളുടെയോ വേറെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ അതൊന്നും നോക്കാതെ ഈ ആലിംഗന മുദ്ര പറയുന്നത് അത് എംബ്രേസിന്റെ അവര് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള സൂചനകൾ പോലും ഇല്ലാത്തപ്പോൾ ഇതിനെ ഒന്ന് ഡിവൈൻ കപ്പിൾ എന്നിങ്ങനെ പറയാൻ പറ്റും, ആണും പെണ്ണും എന്ന് പറയാൻ പറ്റും, ഒരു കാല് വെച്ചിട്ട് മാത്രം പറയാൻ പറ്റൂ. കാരണം മിക്ക നമ്മൾ ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇതൊരു ഫീമെയിലിന്റെ ആണെന്ന് വാദിക്കാം. കാരണം എന്താ, ഇത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇവിടെ ഒരു ഫുട്ട് ഓർണമെന്റ് ഉണ്ട്, ഇവിടെയും ഫുട്ട് ഓർണമെന്റ് ഉണ്ട്, കണ്ടോ? അത് വെച്ചിട്ട് ഞാൻ പറയും ഇതൊരു സ്ത്രീയുടെ പ്രതിമയായിരുന്നു എന്ന് പറഞ്ഞാലോ, it be absolutely wrong അല്ലേ? കാരണം ആ ഒരു കാലഘട്ടത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും തളയിട്ടിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും കാലുകളിലും കൈകളിലും ഒക്കെ ആഭരണം ഇട്ടിട്ടുണ്ടായിരുന്നു.